പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ അവതരിപ്പിച്ചു. ബജറ്റിൽ ഉൽപാദന മേഖലയിൽ കൃഷിക്കും സേവന മേഖലയിൽ ആരോഗ്യത്തിനും പാർപ്പിടത്തിനും മുൻതൂക്കം നൽകുന്നു. പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ വൃദ്ധസദനത്തിന് നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി. വൃദ്ധസദനം ആരംഭിക്കുന്നതോടുകൂടി സംസ്ഥാനത്ത് വൃദ്ധസദനം നടത്തുന്ന ഏക ഗ്രാമപഞ്ചായത്തായി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മാറും.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ അവതരിപ്പിച്ചു. ഉൽപാദന മേഖലയിൽ കൃഷിക്കും സേവന മേഖലയിൽ ആരോഗ്യത്തിനും പാർപ്പിടത്തിനും മുൻതൂക്കം നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ആകെ അങ്ങനെ ആകെയുള്ള നമ്മുടെ വരവുകളും നമ്മുടെ ഈ മിച്ച പ്രാരംഭ ബാക്കി, ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രാ- പ്രാരംഭ ബാക്കിയും ചേർന്നുകൊണ്ട് മ- മുപ്പത്തിയഞ്ച് കോടി പതിനഞ്ച് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റാണ് നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ക്ഷീരവികസനവും മൃഗസംരക്ഷണവും അടങ്ങുന്ന, അതായത് നെൽകൃഷി അടക്കം അടങ്ങുന്ന ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ ബ- ഈ ബഡ്ജറ്റിൽ മാ- മാറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സേവന മേഖല സേവന മേഖലയിൽ നമ്മൾ എല്ലാ സേവന മേഖല, ആരോഗ്യ മേഖലയ്ക്കും പാർപ്പിടത്തിനും നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട് ഈ ബഡ്ജറ്റിൽ. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു ത- ഏഹ് ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരു വൃദ്ധസദനം ആരംഭിക്കുന്നത് നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്താണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട്.
മുപ്പത്തിയഞ്ച് കോടി പതിനഞ്ച് ലക്ഷത്തി എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വരവും മുപ്പത്തിനാല് കോടി പതിനേഴ് ലക്ഷത്തി എൺപത്തെണ്ണായിരം രൂപ ചിലവും തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ നീക്കിയിരിപ്പും ഉള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റിൽ കാർഷിക മേഖല അടങ്ങുന്ന ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. സേവന മേഖലയ്ക്ക് ഒൻപത് കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ വൃദ്ധസദനത്തിന്റെ നിർമ്മാണത്തിന് നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി. വൃദ്ധസദനം ആരംഭിക്കുന്നതോടുകൂടി സംസ്ഥാനത്ത് വൃദ്ധസദനം നടത്തുന്ന ഏക ഗ്രാമപഞ്ചായത്തായി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മാറും. എല്ലാവർക്കും പാർപ്പിടം എന്ന ലക്ഷ്യത്തോടെ ലൈഫ് പദ്ധതിക്ക് അഞ്ചു കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി. ആശുപത്രികളിൽ മരുന്ന് വാങ്ങുന്നതിനും വയോജനങ്ങൾക്ക് മരുന്ന് വാങ്ങി നൽകുന്നതിനും പാലിയേറ്റീവ് പ്രവർത്തനത്തിനും ലഹരിമുക്ത പഞ്ചായത്ത് സബ് സെന്ററുകളുടെ പ്രവർത്തനം എന്നിവയ്ക്കുമായി എൺപത്തിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി. ശുചിത്വം, മാലിന്യമുക്ത പഞ്ചായത്ത് എന്നീ പദ്ധതികൾക്കായി എഴുപത്തിയെട്ട് ലക്ഷം രൂപയും വകയിരുത്തി. വിദ്യാഭ്യാസ മേഖലയ്ക്കും അംഗനവാടികൾക്കും അഗതിക്ഷേമ പദ്ധതികൾക്കും ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമത്തിനും യുവജനക്ഷേമത്തിനുമായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടുണ്ട്. കുടുംബശ്രീ ഉൾപ്പെടെയുള്ള വനിതാക്ഷേമത്തിന് മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. തെരുവിളക്ക് പരിപാലനം, റോഡ് വികസനം അടക്കമുള്ള പശ്ചാത്തല മേഖലയ്ക്ക് നാല് കോടി പത്ത് ലക്ഷം രൂപ നീക്കി വെച്ചു. പത്തിയൂരിലെ ജനങ്ങൾ നെഞ്ചേറ്റിയ ഗ്രാമവണ്ടി, ഗ്രാമജ്യോതി, ഗ്രാമവിള, പകൽവീട് എന്നീ പദ്ധതികൾക്കായി അൻപത് ലക്ഷത്തോളം രൂപ വകയിരുത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇപ്പോൾ നമുക്ക് ഇനി പറയാനുള്ളത്, നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന്, ഇനി നമുക്ക് അധിക നാളുകളില്ല, വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ. ഈ നാളുകളെങ്കിലും നമ്മൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച്, അതായത് നമുക്ക് പഞ്ചായത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷമൊന്നുമില്ല, നമ്മൾ പത്തൊമ്പത് ജനപ്രതിനിധികളും ഒരേപോലെ ആ, മുന്നോട്ട് പോകണമെന്നാണ് കാര്യം. ലാസ്റ്റ് നിമിഷമാണ്, ഇനി അധിക സമയമില്ല. ആ, വഴക്കിട വഴക്കിട്ടും അങ്ങനെയൊന്നും പോകാതെ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ പത്തൊമ്പത് പേരും ഒന്നിച്ച് പോകണമെന്നും നമ്മുടെ ഈ ബഡ്ജറ്റിൽ ഇന്ന് അവതരിപ്പിക്കുന്ന പദ്ധതികൾ ഏ, ഓരോ വാർഡിലും നടപ്പിലാക്കാൻ, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ട ആ ഒരു സമീപനം കൂടെ നമ്മുടെ ഓരോ മെമ്പർമാരും ആ, എടുക്കണമെന്നും.
സെക്രട്ടറി സിന്ധു എസ് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി പവിത്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു മധുകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത രാജേന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.